Hi, welcome to kitchen and drive. ഇന്ന് ഞാനൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ടൊരു തോരൻ. പണ്ടൊക്കെ എല്ലാവരും നമ്മളെ വീട്ടിലെ പിന്നെ അമ്മയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പപ്പടം കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്ന് നോക്കാം. എളുപ്പമാണ് ഉണ്ടാക്കാൻ, വേഗം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം ഈ പപ്പടമൊക്കെ ഒന്ന് നമുക്ക് നുറുക്കിയെടുക്കാം. പപ്പടമെല്ലാം ഞാനിതാ ഇതേപോലെ ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നുറുക്കിയെടുക്കാം. കുറച്ച് ചെറുതാക്കി നുറുക്കിയെടുക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് പപ്പടം കാച്ചിയെടുക്കണത്. നമുക്ക് ആ നുറുക്കിയ പപ്പടം അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് വറുത്തെടുത്താലും മതി, ഒന്നിച്ചിടാൻ പറ്റിയില്ലെങ്കിൽ. എന്നിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ ആ മുകളിൽ കിടക്കുന്ന പപ്പടങ്ങളൊക്കെ അടിയിലേക്ക് പോയി എല്ലാം മൊരിഞ്ഞ് കിട്ടും. ഇത് നല്ലോണം മൊരിച്ചെടുക്കാം. മൊരിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മാറ്റി എടുക്കാം. എല്ലാം നമ്മൾ വറുത്തെടുത്തു. അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്ന ചെറിയ ഉള്ളി ചതച്ചത്, അത് നമുക്കൊരു പിടി എടുത്തിട്ട് ചതച്ചെടുക്കാം. നമ്മൾ പപ്പടം എത്രയാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് കുറച്ചുണ്ടാവണത് നല്ലതാണ് ചുവന്നുള്ളിയുടെ ടേസ്റ്റ്. ഒരു രണ്ട് വെളുത്തുള്ളി അല്ലി ചതച്ചതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാടിയതിന് ശേഷം നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള വറ്റൽ മുളക്, ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇടണം. ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ചിട്ടാൽ മതി, അധികമൊന്നും ഒരു സ്പൂണ് അങ്ങനെ അര സ്പൂൺ അങ്ങനെയൊന്നും ഇടണ്ട. കുറച്ച് മുളക് പൊടി, നമ്മൾ ആവശ്യത്തിന് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ചൊരു ലേശം എരിവിലൊക്കെ കൂട്ടണം ഈ ഒരു തോരൻ. ഇനി അതിലേക്ക് നമുക്ക് ഞാൻ വെളിച്ചെണ്ണ കാച്ചിയ ആ അല്ല പപ്പടം കാച്ചിയ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ഇതൊക്കെ ഇട്ടത്. അതുകൊണ്ട് അതിലത്തെ ഉപ്പ് രസം കൂടി ഇതിലുണ്ടാവും. അപ്പം ഇനി പ്രത്യേകിച്ച് വേറൊരു ഉപ്പിൻ്റെ ഇത് വേണമെന്നില്ല. എന്നാലും ഒരു പിഞ്ച് ഉപ്പ് വെറുതെ ഇങ്ങനെ നമുക്ക് ആ ഈ മസാലയ്ക്കുള്ളത് മാത്രം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണത് തോരനൊക്കെ അറിയാലോ, കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ച പപ്പടം ഇട്ട് കൊടുക്കാം. ഇനി അത് ഇതേപോലെ നല്ലോണം ആ കൂട്ടും തേങ്ങയുടെ കൂട്ടും ഒക്കെ ഒന്ന് നല്ലോണം ഇത് ഇതിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. എളുപ്പമാണ് കേട്ടോ, നല്ല അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. പപ്പടം ഇതേപോലെ തന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, പപ്പടം വറുത്തിട്ടെടുത്തിട്ടുള്ള കറി ഉണ്ടാക്കാം. എല്ലാം നമുക്ക് പപ്പടം കൊണ്ട് പണ്ട് കാലത്ത് ഇതൊക്കെ എല്ലാവരും ചെയ്തിരുന്നത് തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇങ്ങനെ ചെയ്യുമോന്ന് അറിയില്ല, എന്നാലും നമുക്ക് എങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും കേട്ടോ. എളുപ്പമാണ് നമുക്ക്. ഒരു വെറൈറ്റി ആകുമ്പോൾ നമുക്ക് എന്നും അതും ഇതൊക്കെ ഉള്ള ഉപ്പേരികളൊക്കെ ഉണ്ടാക്കിയിട്ട് മടുപ്പ് വരുമ്പോൾ ഒന്നിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും.